ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബഹുദൈവാരാധകർ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളെയൊക്കെ നശിപ്പിച്ച് അവരുടെ ആരാധനാലയങ്ങൾ മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത് പിന്നീട് അവർ മസ്ജിദെന്നും മദ്രസയെന്നും ഒക്കെ പേരിട്ട് അങ്ങനെ ആരാധിക്കുന്നു. അങ്ങനെ ആരാധിച്ചാൽ അതിനകത്തുള്ള നമസ്കാരവും മറ്റു കർമ്മങ്ങളുമൊക്കെ അള്ളാഹു സ്വീകരിക്കുമോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. കാരണം തട്ടിയെടുക്കപ്പെട്ട ഭൂമിയിൽ അള്ളാഹുവിന് വേണ്ടി പാപമോചനത്തിന് അർത്ഥിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കും. ബഹുദൈവാരാധകർ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഭൂമി പിടിച്ചെടുത്ത് പിന്നീട് അവിടെ ഏകദൈവാരാധനയെ സ്ഥാപിച്ചാൽ ഇസ്ലാമിൽ കൊള്ളയടി ഹലാലായതുകൊണ്ട് ഒരു പക്ഷേ പറ്റുമായിരിക്കും. മക്കയടക്കം മക്കയിലെ മുശ്രിക്കുകളുടെ കൈകളിലായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ആരാധനാലയങ്ങളായിരുന്നു അതെല്ലാം. ഇന്നും അവിടെ ഒരു വിഗ്രഹം നിലനിൽക്കുന്നു, അതാണ് കഅബ എന്ന് പറയുന്ന വിഗ്രഹം. ഇത് പലർക്കും അറിയാമെങ്കിലും തുറന്നു പറയാനുള്ള ഭയം കൊണ്ടാണ് പറയാത്തത്. ഇപ്പോഴിതാ ബഹ്റൈനില് ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ബഹ്റൈനിലെ സമാഹിജ് മേഖലയിലാണ് അറേബ്യൻ ഗൾഫ് എന്നറിയപ്പെടുന്ന ഏറ്റവും പുരാതനമായ ക്രിസ്ത്യൻ കെട്ടിടങ്ങളിൽ ഒന്ന് കണ്ടെത്തിയതായി ഗവേഷകർ സ്ഥിരീകരിച്ചത്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആദ്യത്തെ ഭൗതിക തെളിവുകളായിട്ടാണ് ഇത് കരുതപ്പെടുന്നത്. ക്രിസ്തുമതം ഇത് സാധാരണയായി ഗൾഫുമായി ബന്ധപ്പെട്ട ഒന്നല്ല. പക്ഷേ നെസ്തോറിയൻ ചർച്ച് എന്ന് വിളിക്കപ്പെടുന്ന ഈസ്റ്റ് ചർച്ച് ക്രിസ്തുമതം ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് ഗവേഷകർ വിലയിരുത്തപ്പെടുന്നത്. ഗവേഷകരുടെ കണ്ടെത്തൽ പ്രകാരം ബഹ്റൈനിലെ സമാഹിജിൽ കണ്ടെത്തിയിട്ടുള്ള ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുടെ റേഡിയോ കാർബൺ ഡേറ്റിംഗ് സൂചിപ്പിക്കുന്നത് എ ഡി നാലാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തിനും ഇടയിലാണ് അധിനിവേശം നടത്തിയിരുന്നത് എന്നതാണ്. ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചതോടെ ഈ സ്ഥലം ഉപേക്ഷിക്കപ്പെട്ടതാകാം എന്നും ഗവേഷകർ അനുമാനിക്കുന്നു. ഒരു ക്രിസ്ത്യൻ പള്ളി ആയിരുന്നു എന്നതിന്റെ സൂചകമായി മൂന്ന് കുരിശുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അവയിൽ രണ്ടെണ്ണം കെട്ടിടത്തെ അലങ്കരിച്ചിട്ടുമുണ്ട്. ബ്രിട്ടീഷ് ബഹ്റൈൻ പുരാവസ്തു ഗവേഷകർ നടത്തിയ ഖനനത്തിൽ ഒരു ഗ്രാമത്തിലെ ശ്മശാനത്തിലെ ഒരു കുന്നിൻ കീഴിൽ എട്ട് മുറികളുള്ള ഒരു വലിയ കെട്ടിടവും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു അടുക്കള, ഒരു ഭക്ഷണമുറി, ഒരു വർക്ക് റൂം, മൂന്ന് ലിവിംഗ് റൂമുകൾ എന്നിവയും ഇതിനകത്ത് ഉൾപ്പെടുന്നു. ചരിത്രപരമായി മാഷ്മാഹിഗ് എന്ന് വിളിക്കപ്പെടുന്ന സമാഹിജ് പ്രദേശത്ത് ഉൾപ്പെട്ട രൂപതയുടെ ബിഷപ്പിന്റെ കൊട്ടാരമായിരുന്നിരിക്കാം ഈ കെട്ടിടം എന്നാണ് ഗവേഷകർ കരുതുന്നത്. മെഷ്മാഹിഗും സെൻട്രൽ ചർച്ച് അധികാരികളും തമ്മിലുള്ള ബന്ധത്തെ രേഖപ്പെടുത്തുന്ന ചില സൂചനകളും ഇവിടെ നിന്ന് ലഭിച്ചതായി ഗവേഷകർ സൂചിപ്പിക്കുന്നു. മുമ്പ് ഗൾഫിൽ Iran, Kuwait, United Arab Emirates, കിഴക്കൻ സൗദി അറേബ്യ എന്നിവയുടെ വിദൂര പ്രദേശങ്ങളിൽ കുറച്ച് ക്രിസ്ത്യൻ കെട്ടിടങ്ങൾ, പള്ളികൾ, ആശ്രമങ്ങൾ, വസതികൾ എന്നിവയൊക്കെ കണ്ടെത്തിയത് വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. ഇവിടുത്തെ താമസക്കാർ ഉയർന്ന ജീവിത നിലവാരം ആസ്വദിച്ചതായും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്.
ആളുകൾ പന്നിയിറച്ചി കഴിക്കുന്നതിന്റെ തെളിവുകളും ലഭിച്ചതായി ഗവേഷകർ അറിയിക്കുന്നു. കൂടുതൽ കണ്ടെത്തലുകളിൽ വിലയേറിയ കാർ കാർനെലിയൻ അർദ്ധവൃത്താകൃതി വൃത്താകൃതിയിലുള്ള കല്ലുകൾ, ഇന്ത്യൻ മൺപാത്രങ്ങളുടെ തകർന്ന അവശിഷ്ടങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇതിവിടെ ഉണ്ടായിരുന്ന വ്യാപാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. സസാനിയൻ സാമ്രാജ്യത്തിൽ ചെറിയ വൈൻ ഗ്ലാസുകളും ചെമ്പ് നാണയങ്ങളും കണ്ടെത്തിയവയിൽ ഉൾപ്പെടും. കെട്ടിടത്തിൽ നിന്ന് കണ്ടെത്തിയ ചെമ്പ് സൂചകങ്ങൾ സൂചികൾ സൂചിപ്പിക്കുന്നത് ഇവിടെ തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ്. ഇവ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനായിരിക്കുമെന്നും ഗവേഷകർ അനുമാനിക്കുന്നു. എക്സൈറ്റർ സർവകലാശാലയിലെ പ്രൊഫസർ തിമോത്തി ഇൻസോളിന്റെയും Bahrain Authority for Culture and ആന്റിക്വിറ്റീസിൽ നിന്നുള്ള ഡോക്ടർ സൽമാൻ അൽ മഹാരിയുടെയും നേതൃത്വത്തിലുള്ള സംയുക്ത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ ഖനനം ആരംഭിച്ചത്. ബഹ്റൈനിലെ നെസ്റ്റോറിയൻ സഭയുടെ ആദ്യത്തെ ഭൗതിക തെളിവാണിതെന്നും ആളുകൾ എങ്ങനെ ജീവിച്ചു, എങ്ങനെ ജോലി ചെയ്തു, എങ്ങനെ ആരാധിച്ചു എന്നതിനെ കുറിച്ചിട്ടുള്ള കൗതുകകരമായ ഉൾക്കാഴ്ച ഇതിലൂടെ ലഭിക്കുമെന്നും പ്രത്യാശയുള്ളതായി പ്രൊഫസർ ഇൻസോൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും പുതിയ സംഭവമല്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദിന് മൂന്നാശയങ്ങളുടെ സംഗമമുണ്ട്. കിഴക്ക് നിന്ന് ചൈനീസ്, പടിഞ്ഞാറ് നിന്ന് ഇസ്ലാം, വടക്ക് നിന്ന് ഹിന്ദുമതം. ചേരമാൻ ജുമാ മസ്ജിദ് നിലനിൽക്കുന്നത് അങ്ങനെയാ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുനഃസ്ഥാപിച്ചതിന് ശേഷം അതിന്റെ യഥാർത്ഥ രൂപത്തിന് സമാനമാണ് പുതിയത്. അറേബ്യയുമായി ദീർഘകാല വ്യാപാര ബന്ധമുണ്ടായിരുന്ന ഗുജറാത്തിലെ കംഭാത് ഉൾക്കടൽ, ഗോഗയിലെ ബർവാഡ മസ്ജിദ്, അതിന് പുറത്തുള്ളവരുടെ പള്ളി എന്ന അർത്ഥമുണ്ട്, അത് മക്കയിലേക്കല്ല ജെറുസലേമിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രവാചകന്റെ ജീവിതകാലത്ത് മക്കയിലേക്ക് ദിശ മാറ്റുന്നതിന് മുമ്പ് ജെറുസലേമിന്റെ ദിശയിൽ ആദ്യമായി പ്രാർത്ഥനകൾ നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. പ്രവാചകന്റെ ജീവിതകാലത്ത് ഏഴാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയുടെ തീരങ്ങളിൽ നാവികരാണ് പള്ളികൾ നിർമ്മിച്ചിട്ടുള്ളത്. ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പഴക്കമുള്ള പള്ളി എന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ചേരമാൻ ജുമാ മസ്ജിദാണ് ഇതിലേറ്റവും പ്രസിദ്ധമായത്. അങ്ങനെ പള്ളികൾ അമ്പലങ്ങളാക്കുകയും അമ്പലങ്ങൾ മസ്ജിദുകളാക്കുകയും അതുപോലെ ക്രിസ്ത്യൻ ചർച്ചുകൾ മസ്ജിദുകളാക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവം ഈ അടുത്തിടെ പിടിക്കപ്പെടുന്നുണ്ട് പലപ്പോഴും. ചേരമാൻ പള്ളിയുടെ യഥാർത്ഥ ഘടന കേരളത്തിലെ പല ക്ഷേത്രങ്ങളെയും പോലെ ഒരു പഗോഡയ്ക്ക് സമാനമാണ്. ഇത് ചൈനീസ് സ്വാധീനത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത കാലം വരെ ഇത് സാധാരണയായി ഇസ്ലാമിക ഘടനകളുമായി ബന്ധപ്പെട്ട വാസ്തുവിദ്യ പ്രദർശിപ്പിച്ചിരുന്നില്ല. മിനാരവും താഴികക്കുടവും യഥാർത്ഥ കമാനങ്ങളും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിൽ പ്രവേശിപ്പിച്ച മധ്യേഷ്യൻ യുദ്ധപ്രഭുക്കളാണ് ഈ രൂപങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്.
ഉത്തരേന്ത്യയിൽ നിന്ന് ബ്രാഹ്മണർ കേരളത്തിലെത്തിയതിനെ പറ്റി കേരളത്തിലെ ക്ഷേത്ര സമാനമായ പള്ളിക്കും പറയാനുണ്ട് ഏറെ. കിഴക്ക് നിന്ന് ചൈനീസ്, പടിഞ്ഞാറ് നിന്ന് ഇസ്ലാം, വടക്ക് നിന്ന് ഹിന്ദുമതം എന്നിങ്ങനെ മൂന്നാശയങ്ങളുടെ സംഗമമാണ് ഈ പള്ളി എന്ന് പറയപ്പെടുന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ മലയാള ഗ്രന്ഥമായ കേരളോൽപ്പത്തി പ്രകാരം വേദകാലത്ത് പരശുരാമൻ ഉത്തരേന്ത്യയിലെ നീതികെട്ട ക്ഷത്രിയരെ കൊന്നു എന്ന് പറയപ്പെടുന്നു. ഈ പാപത്തിൽ നിന്ന് സ്വയം ശുദ്ധീകരിക്കാൻ അദ്ദേഹം കർക്കടകവും വിന്ധ്യയും കടന്ന് അശുഭകരമായ തെക്കോട്ട് യാത്ര ചെയ്തു എന്നും കേരളത്തിന്റെ തീരം വെളിവാക്കി ചോരയിൽ കുളിച്ച കോടാലി എറിഞ്ഞപ്പോൾ കടൽ ഭിത്തിയോടെ പിന്തിരിഞ്ഞെന്നും ഗംഗാ, യമുന, ഹിമാലയ പർവ്വതങ്ങൾ എന്നിവയാൽ ത്രികോണ ആകൃതിയിലുള്ള മേഖലയായ ആര്യാവർത്തത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ അഹിസ് അഹിച്ഛത്രത്തിൽ അവിടെ നിന്നാണ് പരശുരാമൻ ബ്രാഹ്മണരെ കൊണ്ടുവന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. പലപ്പോഴും ഇത് മതപ്രശ്നമായി മാറാറുണ്ട്. പല ഇപ്പൊ ഗ്യാൻവാപി വിഷയത്തിൽ നമുക്കറിയാം, ബാബരിയിലെ രാമജന്മഭൂമിയെ കുറിച്ച് നമുക്കറിയാം. ഇതൊക്കെ മുമ്പ് ക്ഷേത്രങ്ങളായിരുന്നെന്നും പിന്നീട് മുസ്ലിങ്ങൾ ഇതൊക്കെ പിടിച്ചെടുത്ത് മുഗൾ ചക്രവർത്തിമാരും രാജാക്കന്മാരും ഒക്കെ പിടിച്ചെടുത്ത് അവിടെ മസ്ജിദൊക്കെ ഉണ്ടാക്കിയതാണെന്നും ഒക്കെ പറഞ്ഞ് താജ്മഹൽ ദ തേജോ മഹാലയ എന്ന ക്ഷേത്രമായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ ഹാഗിയ സോഫിയ പിന്നീടത് ചർച്ചായിരുന്നു, ആദ്യം ചർച്ചായിരുന്നു, പിന്നീടത് മസ്ജിദാക്കി മാറ്റി, പിന്നീടത് ലൈബ്രറിയാക്കി മാറ്റി, മ്യൂസിയമാക്കി മാറ്റി. ഇങ്ങനെ ഓരോ മതവിഭാഗത്തിനും അവനവൻ്റെതായിട്ടുള്ള മതം വലുതാവണം, അവനവന്റെ മതം മാത്രമായിരിക്കണം ശരിയായത്. അതിനകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. കാരണം ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ വരണം. ഇസ്ലാം എന്ന മതത്തെ മതമായി അവർ അംഗീകരിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കപ്പെടുന്ന ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്ത് പള്ളിയാക്കിയാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടും, ക്രിസ്ത്യാനികളുടേത് പിടിച്ചെടുത്ത് അതും പള്ളിയാക്കിയാൽ മസ്ജിദാക്കിയാൽ അതും ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു പടച്ചോനെയാണ് ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തി കാണിക്കുന്നത്. നന്ദി.